SCHOOL മുറ്റത്ത് ബന്ദിത്തോട്ടമൊരുക്കി NEDUMANGAD അരുവിക്കര മൈലം ഗവൺമെന്റ് LPSലെ കുരുന്നു വിദ്യാർത്ഥികളും അധ്യാപകരും.
SCHOOL മുറ്റത്ത്.
ഓണവിപണി ലക്ഷ്യമിട്ടാണ് ഈ കൃഷി.
അരുവിക്കര മൈലത്ത് LKG മുതൽ 4-ാം ക്ലാസ് വരെ ആകെ 58 കുട്ടികൾ പഠിക്കുന്ന ചെറുവിദ്യാലയം. അധ്യാപകരായി 6 പേരും. എല്ലാവരും ഒത്തുകൂടിയപ്പോൾ മുറ്റത്ത് പൂത്തുലഞ്ഞത് ചെറിയൊരു ബന്ദിപ്പൂപ്പാടം. പ്രഥമാധ്യാപിക അംബികയാണ് ആശയം മുന്നോട്ട് വെച്ചത്. കൃഷിഭവനിൽ നിന്ന് പൂച്ചെടിയുടെ തൈകളെത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി SCHOOL വളപ്പിലെ 5 സെന്റിൽ കൃഷിക്കുള്ള നിലവുമൊരുക്കി. പിന്നെ നടലും പരിപാലിക്കലും ഒടുവിൽ വിളവെടുപ്പും.
ഓണം അടുപ്പിച്ച് നമുക്ക് പൂക്കൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടി. നല്ല വിലയുണ്ടായിരുന്നു പൂക്കൾക്ക്. അത്തപ്പൂക്കള മത്സരം പഞ്ചായത്ത് തലത്തിലൊക്കെ നടത്തിയപ്പോൾ നമ്മുടെ കൊച്ചു സ്കൂളും കുറച്ച് കുട്ടികളൊക്കെ ആയതുകൊണ്ട് നമുക്കൊരുപാട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിട്ടു എന്താണ് പൂക്കൾ ശേഖരിക്കുന്നതിന്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം നമ്മുടെ SCHOOL വളപ്പിൽ തന്നെ ചെയ്താൽ എന്താണ് എന്ന് കരുതി നമ്മൾ കൃഷി ഓഫീസറുമായിട്ട് ആലോചിക്കുകയും അങ്ങനെ നമ്മൾ അദ്ദേഹം കുറച്ച് തൈകൾ, ജമന്തി തൈകൾ തരാമെന്ന് പറഞ്ഞു.
സ്കൂളിലെ കൃഷിരീതിയും ഇടവേള സമയങ്ങളിലെ പരിപാലനവും എല്ലാം ഇന്നീ കുരുന്നുകൾക്ക് കാണാപ്പാഠമാണ്. പേരുകൾ ഓർത്തോർത്ത് പറയണമെങ്കിലും തേൻനുകരാനെത്തുന്ന പൂമ്പാറ്റകളാണ് പങ്കുവയ്ക്കാനുള്ള പ്രധാന വിശേഷം.
ജമന്തിപ്പൂക്കൾ വിരിയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. ഞങ്ങളും അധ്യാപകരും കൂടി ഈ ചെയ്ത ജമന്തിപ്പൂക്കൾ ഞങ്ങൾക്ക് വളരെ അധ്വാനിച്ചാണ് ചെയ്തത്. മഞ്ഞ ഉടുപ്പിട്ട മഞ്ഞപ്പാപ്പാത്തി, പച്ചയുടുപ്പിട്ട തകരമുത്തി, മഞ്ഞയും വെള്ളയും ഉടുപ്പിട്ട വിലാസിനി, ചുമപ്പും കറുപ്പും കലർന്ന നാട്ടു റോസ് എന്നിവയെല്ലാം വന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്.
ഇതിനു മുൻപ് കരനെൽ കൃഷി ചെയ്ത് വൻ നേട്ടം കൊയ്ത അനുഭവവും സ്കൂളിനുണ്ട്. ഇതിനെല്ലാം പുറമെ തക്കാളിയും വെണ്ടയും മുളകും ചീരയും വിളയുന്ന പച്ചക്കറിത്തോട്ടവും ഇവിടെയുണ്ട്. janam, Thiruvananthapuram.